നമസ്കാരം. പ്രധാന വാർത്തകൾ.
സസ്പെൻഷനിലായിരുന്ന മുൻ എസ് പി സുജിത് ദാസിനെ സർവീസിൽ തിരിച്ചെടുത്തു. പി വി അൻവറിന്റെ ഗുരുതര ആരോപണത്തെ തുടർന്ന് സസ്പെൻഷനിലായിരുന്ന പത്തനംതിട്ട മുൻ എസ് പി സുജിത് ദാസിനെ സർവീസിൽ തിരിച്ചെടുത്തു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതിയാണ് തിരിച്ചെടുക്കാൻ ശുപാർശ നൽകിയത്. സുജിത് ദാസിനെതിരെയുള്ള അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പാണ് തിരിച്ചെടുക്കൽ നടപടി. പി വി അൻവറുമായുള്ള വിവാദ ഫോൺ സംഭാഷണം പുറത്തുവന്നതിന് പിന്നാലെയാണ് സുജിത് ദാസിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ചോദ്യപേപ്പർ ചോർച്ചാ കേസ് മുഖ്യപ്രതി ഷുഹൈബിനെ റിമാൻഡ് ചെയ്തു. താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് എം എസ് സൊല്യൂഷൻ സിഇഒ കൂടിയായ ഷുഹൈബിനെ റിമാൻഡ് ചെയ്തത്. ഇയാളെ കസ്റ്റഡിയിൽ ലഭിക്കാൻ തിങ്കളാഴ്ച പോലീസ് അപേക്ഷ നൽകും. ചോദ്യപേപ്പർ അധ്യാപകർക്ക് ചോർത്തി നൽകിയ മലപ്പുറത്തെ അൺഎയ്ഡഡ് സ്കൂളിലെ പിയൂണായ അബ്ദുൽ നാസറിന്റെ ജാമ്യാപേക്ഷ താമരശ്ശേരി കോടതി ഇന്ന് തള്ളിയിരുന്നു. കാർ മരത്തിലേക്ക് ഇടിച്ചു കയറിയ അപകടം, അച്ഛനും മകൾക്കും ദാരുണാന്ത്യം. തൃശൂർ കൊരട്ടിയിലാണ് സംഭവം. കോതമംഗലം സ്വദേശികളായ ജെയ്മോൻ, ജോയിന എന്നിവരാണ് മരിച്ചത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവർ കറുക്കുറ്റി അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലക്കാട്ടേക്ക് ധ്യാനത്തിന് പോകുമ്പോഴായിരുന്നു അപകടം നടന്നത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ഫയർഫോഴ്സ് എത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രികരെ പുറത്തെടുത്തത്. നഗരത്തിൽ മുഴുവനും കൊടിയും ഫ്ലെക്സ് ബോർഡും. സി പി എമ്മിന് വൻ തുക പിഴ ചുമത്തി Kollam corporation. C P M സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നഗരത്തിൽ കൊടിയും ഫ്ലെക്സും സ്ഥാപിച്ചതിന് കൊല്ലം കോർപ്പറേഷൻ സി പി എമ്മിന് വൻ തുക പിഴ ചുമത്തി. മൂന്നര ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്ന് കൊല്ലം ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകി. നഗരത്തിൽ ഇരുപത് ഫ്ലെക്സും രണ്ടായിരത്തി അഞ്ഞൂറ് കൊടികളും സ്ഥാപിച്ചതിനാണ് പിഴ. നോട്ടീസിനെ നിയമപരമായി നേരിടാനാണ് സി പി എമ്മിന്റെ തീരുമാനം. ഫ്ലെക്സ് ബോർഡും കൊടിതോരണങ്ങളും ഉപയോഗിക്കുന്നതിന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. പിന്നാലെയാണ് കൊല്ലം കോർപ്പറേഷൻ പിഴ ചുമത്തിയത്. താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളുമായി പോലീസ് സംഘം കേരളത്തിലേക്ക് പുറപ്പെട്ടു. താനൂരിൽ നിന്നും എത്തിയ പോലീസ് സംഘത്തോടൊപ്പമാണ് പെൺകുട്ടികൾ ട്രെയിനിൽ നാട്ടിലേക്ക് വരുന്നത്. തുടർന്ന് നാളെ വൈകിട്ടോടെ പെൺകുട്ടികളെ രക്ഷിതാക്കൾക്കടുത്ത് എത്തിക്കാനാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. അതേസമയം ഇവർക്കൊപ്പമുണ്ടായിരുന്ന യുവാവ് ഏതെങ്കിലും തരത്തിൽ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള യാത്രയ്ക്ക് പ്രേരണ നൽകിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. കുട്ടികൾ ഉല്ലാസത്തിന് വേണ്ടി മാത്രമാണ് മുംബൈയിൽ വന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ നിഗമനമെന്ന് എസ് ഐ സുജിത്ത് പറഞ്ഞു. വീട് വിട്ടിറങ്ങിയതിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് കണ്ടെത്താൻ നിലവിൽ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ലെന്നും നാട്ടിലെത്തിയ ശേഷം വിശദമായി അന്വേഷിക്കുമെന്നും സുജിത്ത് പറഞ്ഞു. കോഡൂരിൽ ബസ് ജീവനക്കാർ ആക്രമിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചു. മാണൂർ സ്വദേശി അബ്ദുൾ ലത്തീഫാണ് മരിച്ചത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് എത്തുന്നതിന് മുമ്പ് ആളെ കയറ്റിയതാണ് ആക്രമണത്തിന് കാരണം. മഞ്ചേരിയിൽ നിന്നും തിരൂരിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ് ജീവനക്കാരാണ് മർദ്ദിച്ചത്. സംഭവത്തിൽ ബസ് ജീവനക്കാരായ മൂന്നുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓട്ടോറിക്ഷ പിന്തുടർന്ന ബസ് ജീവനക്കാർ വാഹനം തടഞ്ഞു നിർത്തിയാണ് അബ്ദുൾ ലത്തീഫിനെ മർദ്ദിച്ചതെന്നാണ് വിവരം. സംഭവത്തിനു ശേഷം സ്വയം ഓട്ടോറിക്ഷ ഓടിച്ച് ആശുപത്രിയിലേക്ക് പോയ ഇദ്ദേഹം ആശുപത്രിയിലെത്തിയതും കുഴഞ്ഞു വീണു. പിന്നാലെ മരണം സംഭവിക്കുകയായിരുന്നു.
വനിതാ അഭിഭാഷകയെ ജഡ്ജി അപമാനിച്ചെന്ന ആക്ഷേപം. ഹൈക്കോടതിയിൽ അഭിഭാഷകരുടെ പ്രതിഷേധം. ഹൈക്കോടതിയിൽ നാടകീയ രംഗങ്ങൾ. വനിതാ അഭിഭാഷകയെ അപമാനിച്ചെന്ന ആക്ഷേപത്തിൽ ഹൈക്കോടതിയിൽ അഭിഭാഷകൻ പ്രതിഷേധിച്ചു. ജസ്റ്റിസ് ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിലാണ് പ്രതിഷേധം നടന്നത്. അഭിഭാഷകർ ഒന്ന് ഡി കോടതി ബഹിഷ്കരിച്ചു. ജഡ്ജി തുറന്ന കോടതിയിൽ മാപ്പ് പറയണമെന്നാണ് അഭിഭാഷകരുടെ ആവശ്യം. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് ബദറുദ്ദീൻ കോടതി മുറിയിലേക്ക് എത്തിയില്ല. പ്രതിഷേധത്തെ തുടർന്ന് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ നേതാക്കളെ ചീഫ് ജസ്റ്റിസ് ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. തെളിവെടുപ്പിനിടെയും കൂസലില്ലാതെ അഫാൻ. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട് പ്രതി അഫാനെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. വൻ പോലീസ് സുരക്ഷയിലായിരുന്നു തെളിവെടുപ്പ്. വൈകിട്ട് നാലരയോടെയാണ് പോലീസ് സംഘം അഫാനുമായി പാങ്ങോട് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുനാഥ് അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ കീഴിൽ വൻ പോലീസ് സുരക്ഷയോടെയായിരുന്നു തെളിവെടുപ്പ്. അഫാന്റെ അമ്മുമ്മ സൽമാ ബീവിയുടെ വീട്ടിലേക്കാണ് ആദ്യം എത്തിയത്. നിരവധി നാട്ടുകാരും ഇവിടെ തടിച്ചുകൂടിയിരുന്നു. വീടിന്റെ അകത്തേക്ക് കയറിയ ശേഷം അഫാൻ കൊല നടത്തിയ രീതി പോലീസിന് മുന്നിൽ വിശദീകരിച്ചു. പത്ത് മിനിറ്റ് നേരത്തെ തെളിവെടുപ്പിന് ശേഷം വെഞ്ഞാറമൂട്ടിലെ അഫാന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇവിടെയും നാട്ടുകാർ തടിച്ചുകൂടിയിരുന്നു. വീട്ടിൽ വെച്ച് അമ്മയെ ആക്രമിച്ചതും സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയത് എങ്ങനെയാണെന്നും വിശദീകരിച്ചു. എൽ ഡി എഫ് യു ഡി F അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. പഞ്ചായത്ത് പ്രസിഡന്റ് കുഴഞ്ഞു വീണു. കോഴിക്കോട് Azhiyur പഞ്ചായത്തിലാണ് സംഭവം. എൽ ഡി എഫ് യുഡിഎഫ് അംഗങ്ങൾ തമ്മിലുണ്ടായ വാക്കേറ്റത്തിനിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഐഷ ഉമർ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഐഷയെ തലശ്ശേരിയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓഫീസ് മുറിയിൽ എൽ ഡി എഫ് അംഗങ്ങൾ തടഞ്ഞു വെച്ചതിനെ തുടർന്നാണ് പ്രസിഡന്റ് കുഴഞ്ഞു വീണതെന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. സഹപ്രവർത്തകയെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് അംഗങ്ങൾ രംഗത്തെത്തിയതാണ് വാക്കേറ്റത്തിന് കാരണമായത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ലഹരിക്കടത്ത് കേസിൽ അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട കുമ്പഴയിലാണ് സംഭവം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ എസ് നസീബാണ് പിടിയിലായത്. എക്സൈസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. മുന്നൂറ് ഗ്രാം കഞ്ചാവാണ് പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെടുത്തത്. ഒരു വർഷം മുമ്പും ഇയാൾക്കെതിരെ എക്സൈസ് കഞ്ചാവ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു.